മൊറോക്കോ മുതൽ ഇറാഖ് വരെയും അൽബേനിയ മുതൽ എത്യോപ്യ വരെയും വ്യക്തികൾക്ക് ദർശനങ്ങളോ സ്വപ്നങ്ങളോ അനുഭവപ്പെടുന്നതായും ദൂതന്മാർ അവരോട് സംസാരിക്കുന്നതുപോലെ ഉദ്ധരിക്കാത്ത ഉദ്ധരണികൾ ഉദ്ധരിക്കപ്പെടുന്നതായും ക്രിസ്ത്യാനികളെ കാണാൻ പോകാനും ക്രിസ്ത്യാനികളുമായി സംസാരിക്കാനും അവർ എവിടെയാണ് താമസിക്കുന്നതെന്ന് കണ്ടെത്താനും അവർ എങ്ങനെ ആരാധിക്കുന്നുവെന്ന് കണ്ടെത്താനും പറയുന്നതായും റിപ്പോർട്ടുകൾ ചെയ്യപ്പെടുന്നു. 4 സുവിശേഷങ്ങൾ വായിച്ചുകൊണ്ട് യേശു ആരാണെന്ന് ധാരാളം മുസ്ലിങ്ങൾ മനസ്സിലാക്കുന്നു. ഇറാൻ പോലുള്ള രാജ്യങ്ങളെ നോക്കുമ്പോൾ ഇറാനിലെ പകുതിയോളം മുസ്ലിം പള്ളികളും അടച്ചുപൂട്ടേണ്ടി വന്നിട്ടുണ്ട്. കാരണം വ്യക്തികൾ ഇപ്പോൾ മുസ്ലിങ്ങളല്ല, അവരിൽ പലരും യേശുവിലേക്ക് തിരിയുന്നു. ഈ രാജ്യങ്ങളിൽ ഭൂഗർഭ പള്ളികൾ കുതിച്ചുയരുകയാണ്. മുൻ മുസ്ലിമായ ഇസ്മായിൽ യസഫ് പറയുന്നു, എനിക്ക് 13 വയസ്സുള്ളപ്പോൾ ആദ്യമായി യേശുവിനെ കണ്ടുമുട്ടി. അവിടെ ഞാൻ ദൈവവുമായി ഒരു വെല്ലുവിളി നടത്തി. ഞാൻ അവനോട് ചോദിച്ചു, ദൈവമേ, നീ ആരാണെന്ന് എനിക്കറിയണം. നീ മുസ്ലിം ദൈവമാണോ? നീ ക്രിസ്ത്യൻ ദൈവമാണോ? ആ രാത്രി ഞാൻ ഉറങ്ങാൻ കിടന്നു. യേശുക്രിസ്തുവിനെ മഹത്വപ്പെടുത്തി. എന്നെയും അവന്റെ സൗന്ദര്യത്തെയും മഹത്വത്തെയും നോക്കി കുരിശിൽ കിടക്കുന്ന ക്രിസ്തുവിനെക്കുറിച്ചുള്ള ഒരു സ്വപ്നം ഞാൻ കണ്ടു. ഞാൻ ഉണർന്നപ്പോൾ എനിക്ക് വളരെ സമാധാനവും സന്തോഷവുമായിരുന്നു. 4 വർഷത്തിനു ശേഷം ഒരു ക്രിസ്ത്യൻ മിഷണറിയെ ഞാൻ കണ്ടുമുട്ടി. ആ സ്വപ്നത്തിന് 4 വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ ജീവിതം യേശുവിന് സമർപ്പിച്ചു. ഇപ്പോൾ എനിക്ക് കഴിയുന്നത്രയും മുസ്ലിങ്ങളോട് ഞാൻ യേശുവിനെക്കുറിച്ച് പ്രസംഗിച്ചു വരികയാണ്. എൻ്റെ അച്ഛന് വളരെ വേദനയും അസ്വസ്ഥതയും തോന്നി. കാരണം ഇസ്ലാമിൽ ക്ഷമിക്കാനാവാത്ത ഒരേ ഒരു പാപം യേശു കർത്താവാണെന്ന് പ്രഖ്യാപിക്കുക എന്നതാണ്. ഞാൻ അങ്ങനെ ചെയ്തതിനാൽ അദ്ദേഹത്തിന് ശരിക്കും മകനെ നഷ്ടപ്പെട്ടതായി തോന്നി. അദ്ദേഹം സത്യസന്ധമായി വളരെയധികം വേദനിച്ചു. എന്നാൽ ഇപ്പോൾ ദൈവത്തിന് നന്ദി, ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള ഒരു ബന്ധമുണ്ട്. എനിക്കവരെ ഇടയ്ക്കിടെ കാണാൻ കഴിയുന്നു. അവർ ഇപ്പോഴും മുസ്ലിങ്ങളാണ്, പക്ഷേ ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് പറയുന്നു, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ. അവിടെ സമാധാനമുണ്ടായിട്ടുണ്ട്. എല്ലാം പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ. ഒരു പ്രവാചകനേക്കാൾ കൂടുതൽ യേശുവിനുണ്ടെന്ന് ഖുറാൻ തന്നെ നമ്മെ കാണിക്കുന്നു. കാരണം യേശു ദൈവത്തിന്റെ വചനമാണെന്ന് ഖുറാൻ പറയുന്നു. ദൈവം തന്റെ വചനത്തിലൂടെ എല്ലാം സൃഷ്ടിക്കുന്നുവെന്നും അത് പറയുന്നു, ഇസ്മായിൽ കൂട്ടിച്ചേർത്തു.